ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സീരിയലാണ് Geetha Govindam. സാജൻ സൂര്യയും ബിന്നി സെബാസ്റ്റ്യനും കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സീരിയലിൽ മറ്റ് രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് അമൃത നായരും അജു തോമസുമാണ്. ഓൺ സ്ക്രീൻ പെയറായി എത്തുന്ന ഇരുവരുടെയും കോംബോ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. അത് കാരണം രണ്ടുപേരെയും ചേർത്ത് ഒരുപാട് ഗോസിപ്പുകളും വന്നു. അജു റിയൽ ലൈഫിൽ വിവാഹം ചെയ്തതോടെയാണ് ഗോസിപ്പുകൾ അവസാനിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു അജു തോമസിന്റെ വിവാഹം. ഇപ്പോഴിതാ സീരിയലിൽ നിന്നും താരം പിന്മാറുന്നു. അമൃത നായരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മിസ് ചെയ്യുമെന്ന് പറഞ്ഞ് Amrtha Nair പോസ്റ്റ് പങ്കുവച്ചതോടെയാണ് സീരിയലിൽ നിന്നും Aju Thomas പിന്മാറുകയാണ് എന്ന വാർത്ത പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചാനലോ അജു തോമസോ പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. വരുൺ എന്നാണ് സീരിയലിൽ Aju Thomas ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര്. Rekha യായി അമൃത നായരും എത്തുന്നു. വരുൺ, ഞങ്ങൾ നിന്നെ മിസ് ചെയ്യും. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ലൈഫ് ലോങ് കൂടെയുണ്ടാവട്ടെ. Rekha നന്നായി വരുണിനെ മിസ് ചെയ്യും കേട്ടോ. നമ്മുടെ ഗീതാഞ്ജലി ഫാമിലിയും. നിന്റെ സ്ഥാനം റീപ്ലേസ് ചെയ്യാൻ മറ്റാർക്കും കഴിയില്ല. എനിക്ക് ഇന്നുവരെ കിട്ടിയതിൽ എന്റെ ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ ഭർത്താവാണ് നീ. നിന്നെ പോലൊരാളെ ഇനി എനിക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞാണ് അമൃത പോസ്റ്റ് പങ്കുവച്ചത്. അമൃത നായരുടെ പോസ്റ്റിന് താഴെ ഗീതാ ഗോവിന്ദത്തിലെ മറ്റ് താരങ്ങളും കടുത്ത ആരാധകരും എല്ലാം എത്തിയിട്ടുണ്ട്. ഞങ്ങൾ മിസ് ചെയ്യും അജൂപ്പ എന്ന് പറഞ്ഞാണ് രേവതി മുരളിയുടെ കമന്റ്. തീർച്ചയായും മിസ് ചെയ്യുമെന്ന് പറഞ്ഞാണ് നായിക ബിന്നി സെബാസ്റ്റ്യൻ എത്തിയിരിക്കുന്നത്. പോവണ്ടടാ, തിരികെ വാ, ആർക്കും നിന്നെപ്പോലെയാകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞാണ് ജോഷിനെ കമന്റിട്ടിരിക്കുന്നത്. വരുണിനെ മാറ്റല്ലേ, വരുണിന്റെ സ്ഥാനത്ത് മറ്റാരെയും സങ്കല്പിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ആരാധകരും എത്തി. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.